Nandan, thank you again.
അമ്പത് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ
Seven eighty. Thank you so much.
എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, മുപ്പത്,
അമ്പത് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കാൻ.
അവര് മുപ്പത്തിരണ്ട് പേരുണ്ട്.
നമ്മളെത്ര? നമ്മൾ ഇരുപത്തെട്ട് പേരെങ്കിലും ഇല്ലേ? ഇരുപത്തെട്ട്
ഇരുപത്തെട്ടൊന്നുമില്ല, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്.
ഇരുപത്തെട്ടൊന്നുമില്ലല്ലോ, അതൊന്നുമില്ല.
എടുത്തത് പുതിയ സിറ്റുവേഷൻ ആണ്. അവര് പുതിയ സിറ്റുവേഷൻ ആയിട്ട് എടുക്കുമെന്നാണല്ലോ ബ്രോ പറഞ്ഞത്.
ചന്ദ്രനെ ഞാൻ ആദ്യമേ റേഡിയോ കണക്ട് ചെയ്തപ്പോഴേ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ സിറ്റുവേഷൻ ആയിരുന്നെന്ന്. ചന്ദ്രനെ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ.
ആ, ഓർമ്മയുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗ കണ്ടിന്യൂഷൻ തന്നെയാണ്.
അല്ലടാ, അത് നിങ്ങൾ എടുക്കുന്നില്ലെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ?
അല്ല, നമ്മൾ പറഞ്ഞിട്ടില്ല.
വാ, ഏതാ അമ്പി?
നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇല്ല, നമ്മൾ എടുക്കാണ്.
അതുകൊണ്ട് എന്ത് ചെയ്യാ?
ഇപ്പൊ അവരുടെ ഇവിടുത്തെ അഡ്മിനാണ് വന്ന് പറഞ്ഞത്. നിങ്ങൾ അഡ്മിനോട് സംസാരിക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളടുത്ത് ലൈക്ക് അഡ്മിൻ പറഞ്ഞത് നേരത്തെ സിറ്റുവേഷന്റെ കണ്ടിന്യൂവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഹോസ്റ്റേജിന് എടുത്തത്, എടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
ഇതാര്?
സോ നമ്മൾ ലീവ് ചെയ്തു.
ഹിയറൻ ഹായ്.
നമ്മൾ അടിക്കാനാ പ്ലാൻ. ഓക്കെ,
ഏ
ഹോസ്റ്റേജിനെ അഡ്മിൻ പറഞ്ഞു ലൈക്ക് കഴിഞ്ഞ സിറ്റുവേഷന്റെ ബേസ് ചെയ്തിട്ട് ഹോസ്റ്റേജിന് എടുക്കാൻ പറ്റത്തില്ല, സോ ലീവ് ചെയ്യണം, അല്ലാതെ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടിന്യൂ ചെയ്യണം.
അഡ്മിൻ പറഞ്ഞ അഡ്മിനോട് പറഞ്ഞ് ഹോസ്റ്റൽ എടുത്തത് പുതിയ സിറ്റുവേഷൻ ആണ്.
ബ്രോ, നമ്മളല്ലേ പറയണ്ടേ?
ഇതിപ്പോ നമ്മളെ ആളെ അടിച്ചിട്ടതിനാണ് നമ്മളിപ്പോ ചോദിക്കാൻ വരുന്നത്.
സംഭവം നമ്മള് ലൊക്കേഷൻ ഒക്കെ പറഞ്ഞുതരാം കുറച്ച് കേട്ടെ.
ആരാ ആശുപത്രിയിലെ അനിയനെ?
നമ്മളല്ലേ ഇരിക്കുന്നത്, പതിനഞ്ച് മിനിറ്റ് നമ്മൾ നോക്കും എന്താന്ന് വെച്ചാ.
ഇപ്പൊ നീ എവിടെ ഇരിക്കണേ? സൈസ് ഉണ്ടല്ലേ നീ ഇരിക്കണേ?
പതിനഞ്ചെണ്ണം.
നമ്മളെവിടെ ഇരുന്നോളാം, നീ ഇറങ്ങാതെ നിന്റെ ലൊക്കേഷൻ പറ കേട്ടാ.
പറഞ്ഞാലേ രണ്ട് അവാർഡ് എടുത്താന്ന്. എന്താ ഇത്? പെട്രോൾ പീറ്റർ അവാർഡ് എടുക്കട്ടെ?
എന്താടാ അത്?
സ്കൂൾ വിട്ടതാ.
ഏ സ്കൂള് വിട്ടേ, സ്കൂള് വിട്ടേ, ഏ സ്കൂള് വിട്ടേ, സ്കൂള് വിട്ടല്ലോ, സ്കൂള് വിട്ടേ, ഏ സ്കൂള് വിട്ടേ, സ്കൂള് വിട്ടല്ലോ മക്കളെ. കഞ്ഞിയും പയറും തരാം കേട്ടോ. ഇത് കഴിഞ്ഞ് കഞ്ഞിയും പയറും തരാം കേട്ടോ. മാമ കഞ്ഞിയും പയറും തരാം കേട്ടോ. കഞ്ഞിയും പയറും തരാം കേട്ടോ. എടാ പോടാ ഇറങ്ങി പേനാശ്രയിലെ തീട്ടവേ കണ്ടി. എടാ പോടാ ഇറങ്ങി.
കഞ്ഞിയും പയറും മേടിച്ചു പോ. ഓ ബാബു ബാബു കൊര കൊര പെഡിഗ്രിയെ മേടിച്ചു തരാം, പെഡിഗ്രി മേടിച്ചു തരാം കേട്ടോ, പെഡിഗ്രി മേടിച്ചു തരാം.
ഒരു നല്ല തെറിപ്പാട്ട് പാടി ആരും കേൾക്കത്തില്ല.
ആ, പോളെ ഇറങ്ങി പി പി.
ഇത് അവരെ കേക്കില്ല, നീ കേൾക്കും.
എടാ ഇവന്മാര് പറയുന്നത് ഇവന്മാർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തേലും.
ഡാൻസ് കളിക്കും. ഇറങ്ങി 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 ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്
ഒരുത്തൻ കൊരക്കണ, ഒരുത്തൻ ശ്വാസം വലിക്കണു.
എടാ ഇത് ഇവന്മാർക്ക് തന്നെ ഇതിന് മനസ്സിലാവുന്നുണ്ടോ ഇവന്മാര് പറയണേ?
എന്താ കേട്ടത്?
പി പി മോനെ അടങ്ങ് നീ, പി പി മോനെ കേട്ടോ.
എടാ, തെറിവിളിയായ?
ഓ ഓ
நல்ல தெருவிலியாடா, അവിടെ சும்மா கத்திக்கிட்டே இருக்கானுங்க.
ഓ സ്കൂള് വിട്ടൊരു പ്രതിനിധി.
போ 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 தான் குலைக்கிற சவுண்ட் கேக்குது எனக்கு.
ആരൊക്കെയോ തെറി വിളിക്കണല്ലേ.
അതാ അല്പി കേട്ടൂടാ.
ഇന്ന് റേഡിയോ എത്രയായിരുന്നു?
കേറല്ലേ?
ആർക്കാട്ടെ ഒറ്റയ്ക്ക് കുറയ്ക്കാൻ വാടാ നീ, വാടാ നീ, കൊച്ചു വാടാ.
എടാ ദേ, ഗോ- എടാ ഗോകു കണക്ട് റേഡിയോ ഇട്ട് ഇറങ്ങി നീ ഇങ്ങോട്ട്.
ഹലോ ഹലോ, കേക്കാം കേക്കാം ചന്ദ്ര, കേക്കാം.
ഇത് സ്കൂള് കിട്ടത്, സ്കൂള് കിട്ടത്.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല അളിയാ.
ഇങ്ങനെ T forty seven connect one four seven അതെന്തിന്?
ഇതിപ്പോ ആരെങ്കിലും ഇനി അവിടെ?
ഇവിടുന്ന് പോവാൻ പറ്റത്തില്ല പാപ്പാ, ഇത് നമ്മുടെ ഒരു ഇവിടെ നിന്നല്ലേ. ആ
റെൻഡർ ഡിസ്റ്റൻസിന്റെ വെളിയിലല്ലേ, നമുക്ക് നേരെ വേണമെങ്കിൽ അമ്മാരെ അവിടെ പോയി തല്ലാം. ആ
അഡ്മിൻ ഇട്ടുണ്ട്, അഡ്മിൻ ഇട്ടുണ്ട്.
എത്ര വണ്ടി ഇത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എടീ പരിചയമുള്ള പേര് ലിയോ നെക്സ്.
നമുക്ക് എവിടേക്ക് പോകാനാ പ്ലാന്? സാൻഡിയാണോ?
എടാ എസിന്റെ എസിന്റെ അങ്ങോട്ട് പോ, എസിന്റെ പമ്പിന്റെ
ഞാൻ പറയട്ടെ പാപ്പ, ഇവന്മാരെ പരിപാടി ഇവന്മാരെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് തുടക്കത്തിലെ ഹ, നല്ല അഗ്രസീവായിട്ട് ഇവിടെ എവിടെ ഇട്ട് അടിക്കാനുള്ള പരിപാടിയാ, മനസ്സിലായില്ലേ?
അതാ കുഴപ്പമില്ല, വണ്ടികളെല്ലാം വണ്ടികളെല്ലാം നേരെ എസിന്റെ അങ്ങോട്ട് പോവുക, ആ പമ്പിന്റെ അവിടെ ഇട്ട് അടി പൊട്ടിക്കുക കേട്ടോ. ആദ്യമേ ചെല്ലുന്ന വണ്ടി ഇറങ്ങി റെഡി ആയിട്ട് നിന്നോളുക, ടയർ പൊട്ടിക്കുക. നമ്മുടെ വീക്ക് പോയിന്റ് ടയറാ, ടയർ അടിച്ച് കളഞ്ഞിട്ട് മാക്സിമം പിറ്റ് ചെയ്ത് കടലിൽ കളയാൻ നോക്ക്, നമ്മുടെ വണ്ടി കടലിൽ പോവാതെ നോക്ക്.
അവന്മാരെല്ലാരും ഒരുമിച്ചിറങ്ങാനേ നോക്കത്തുള്ളൂ. അവന്മാര് ടയർ പൊട്ടിക്കുക ആ നോക്കി കളി.
പെട്രോൾ
എല്ലാരും ഹലോ
ഇല്ലടാ, വണ്ടി ഓടിക്കുന്നവര് പറ, കോള്.
പോട്ടെ പോട്ടെ റെഡി.
എല്ലാവരും റെഡിയല്ലേ? വാസവനെ റെഡിയല്ലേ? എസിന്റെ എസിന്റെ അങ്ങോട്ട്, എസിന്റെ അങ്ങോട്ട് പോ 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 പോ.
എസിന്റെ അവിടെ പോണ ഇറങ്ങിക്കണ്ടവേ.
അയ്യപ്പ.
ഇതിനപ്പുറത്ത് ഇറങ്ങിക്കൊണ്ടേ.
ഇവൻ കത്തി, ഇവന് കത്തലുണ്ടാ.
കത്തി എടാ, മൊത്തത്തിൽ കത്തിയത്. മാറ മാറ മാറ.
നീ ചത്തെന്നു. നീ സ്ലോ മോഷനിൽ പോയി അവന്മാരുടെ മൂട്ടിലോട്ട്.
ബാക്കിൽ ഡൗൺ ആയി.
മാർക്കോ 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 മാർക്കോ. തിരിച്ചു വരാൻ പറ്റി. നിങ്ങൾ പതുക്കെ, നമ്മുടെ വണ്ടിക്ക് ടയറില്ല, വെയിറ്റ്.
ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങി.
നമ്മുടെ വണ്ടി പെട്രാ, നമ്മുടെ വണ്ടി പെട്രാ. പോലെ പോലെ ഇവിടെ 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 പതുക്കെ. എടാ നമ്മുടെ വണ്ടിക്ക് ടയർ ഇല്ല, മനസ്സിലായ? ഈ മാർക്ക് ഡി സിക്സ് ഡി സിക്സ് നാല് വണ്ടി എസ് എസ് വരുന്നുണ്ടോ? ഡി സിക്സ്
അവന്മാര് കമ്മിറ്റ് ചെയ്തില്ല, അവന്മാര് കമ്മിറ്റ് ചെയ്തില്ല, അവന്മാര് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പ്ലാൻ അറിഞ്ഞ് പ്ലാൻ അറിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. വരുന്നു വരുന്നു, പുറകെ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്.
ഇറങ്ങി അടിക്കാൻ റെഡിയാ.
S ready, S ready, S ready.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടാ എന്നെയല്ലേ അടിക്കണ്ടേ?
ലോലെന്തി? ലോലെന്തിടാ?
നീ എവിടെ പോയി?
ഞാൻ ബാക്കിലുണ്ടായിരുന്നു. ഞാൻ അവിടെ ഞാൻ അപ്പുറത്തേക്ക് ഇറങ്ങുന്ന പോയി.
ഏ
ഒന്നാ ടയറില്ല. മലയില് വരുവേ മിക്കവാറും.
അവര് മൊത്തം മല വരും നമ്മളെ ചുറ്റും ഇപ്പൊ.
ഓവർ കമ്മിറ്റി അല്ലേ, ഓവർ കമ്മിറ്റി അല്ലേ, ഓവർ കമ്മിറ്റി അല്ലേ?
ടയറില്ല, അതാണ് പ്രശ്നം.
ഒരു വൃത്തികെട്ട കത്തൽ എനിക്ക്.
ഇവിടെ കുത്തിയാ, ഇവിടെ കുത്തിയാ.
പിന്നെ മണ്ടേ കുത്തിയാ പോരെ.
നമ്മുടെ ഒരു വണ്ടി അവിടെ പെട്ടല്ലോ.
അമ്മനവിടെ കുത്തി.
മലയില് രണ്ട് വണ്ടി.
എനിക്ക് എവിടെ ഇത് എനിക്ക് അടി വരുന്നേ?
പാലത്തിന്റെ അടി കൂടെ പാലത്തിന്റെ ലെഫ്റ്റ് കൂടെ വരുന്ന, പാലത്തിന്റെ ലെഫ്റ്റ് കൂടെ വരുന്നത് വേറെ.
വണ്ടിയാണത്.
ആഹാ.
അത്രയുള്ളൂ.
ബാക്കിയുള്ളവന്മാർ ഇവിടാണ് ഇവിടാണ്. നിങ്ങൾ പുഷ് ചെയ്ത് കയറി പറഞ്ഞാൽ ബാക്ക് സ്റ്റേപ്പ് കൊണ്ട് കുത്തിച്ചു തരാം. ഈ പെട്ടെന്ന് കുത്തണ്ടി വരണം, അവന്മാര് ഒരു ലോഡ് ആളുണ്ട്.
ഈസി. ഒന്നുമില്ല.
തീട്ടക്കണ്ടി അവിടെ അവന്റെ കക്കുടുവാ എടാ തീട്ടക്കണ്ടി അവിടെ കളിച്ചെറിയടാ കളിച്ചെറിയടാ തീട്ടക്കണ്ടി പുണ്ട.
ഇവിടെ കുത്തണ്ടായിരുന്നു ഞാൻ. ഓ, റൈറ്റ് സൈഡ് കുത്തി മതിയായിരുന്നു. അന്നേരം ചിന്തിച്ചില്ല. അപ്പൊ നമുക്ക് റോഡിലോട്ട് കിടക്കാൻ പറ്റത്തില്ലായിരുന്നു, അപ്പുറത്തോടെ വരത്തില്ലായിരുന്നു അവർ.
ഒരു കാര്യം ചെയ്, വണ്ടി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ബഗ്ഗായി ഈ വണ്ടി തന്നെ കേറിയിട്ട് ഇതാക്ക്. അല്ലാ, ഇതാ ആര് ഇവിടെ കിടക്കുന്നത്?
അറിയൂലേ?
ഇതല്ലേ ലോല മോനെ നക്കി നടന്നിട്ടേ ഇവിടെ വന്നിട്ട് മൂഞ്ചാൻ നിൽക്കരുത് കേട്ടോ ലോല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ.
അതാരെ വോയിസ് ചേഞ്ച് ആണ്? അതാരെ? ഇത് മാമൻ. മുച്ചിരി ഇടുന്ന ഇതുപോലെ തോന്നി എനിക്ക്.
ശ്ശെ, എടാ നീലേ, നീലിവിടെ? എടാ നീലെവിടെടാ? നീല് നീലിവിടെ?
നീലിനാണല്ലോ തപ്പത്.
അവന്റെ ഒക്കെ എന്നാലും പിള്ളേര് മാമന്മാരെടുത്തിട്ട് കളിച്ചു കളഞ്ഞല്ലടാ, മോശമായി പോയി. പോയല്ലടാ കൊട്ടെ.
ഹരികൃഷ്ണന്റെ സൗണ്ട്. ആ അതെ.
എടാ പീറ്ററെ, ഞാനേ ഞാൻ നിറയും കയറട്ടെ കേട്ടോ, ഞാൻ നിറയും കയറിട്ട് കത്തിക്കാം.
ഓ പോയി പോയിട്ടോ പോയിട്ടോ. എടാ ഈ കിടക്കുന്നവന്റെ റോൾ നമ്പർ എത്രടാ ഇവന്റെ?
ഇത് യാര് യാരിത്? അയ്യോ
കുഴപ്പമില്ല, പരവായില്ല.
ഇ എം എസിനോട് സൈറൺ ഓഫ് ആക്കാൻ പറഞ്ഞേ, ഇല്ല ലോലെ പോടും.
ലോല ലോല, നീ എന്റെ അടുത്ത് എന്തോ കൊണച്ചായിരുന്നല്ലോടാ ലോല. നീ
ഇന്ന് ഗൊഗ്ഗു കളിക്കാൻ പേരില്ലാത്തോണ്ട് ഞാൻ അടിച്ചു തരാം. ഗൊഗ്ഗു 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 ആയല്ലോ.
നീ ഇങ്ങോട്ട് കയറി കേറാൻ പറ്റില്ല.
ഞങ്ങൾ ഇതിനു വേണ്ടിട്ടായിരുന്നു ഇത്ര നേരം നിങ്ങളെ പിന്നാലെ നടന്നു, ഇപ്പൊ നിങ്ങളെ വന്നു.
ഒരു വട്ടം അടിച്ചെന്നും പറഞ്ഞ അവന്റെ ഒക്കെ ഷോ ഒരാഴ്ച രണ്ടാഴ്ച ഫുള്ള് ഷോ പാട്ടിക്കണ്ടികള് ഇത്രയേ ഉള്ളൂ. നീയൊക്കെ.
ബാറും കൂടി അടി, മനസ്സിലായില്ലേ? ബാറിന് ഇനി ഇതേക്കാരൊക്കെ തൂക്കി, മനസ്സിലായോ? ബാറിന്
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സ്കൂബി, സ്കൂബി, ഞാൻ ഒരു സംഭവം പറയട്ടെ. അ- അന്ന് ട്വന്റി വേഴ്സസ് ട്വന്റി നയൻ അടിച്ച് ഒന്നും കൂടെ അടിച്ചു കാണിക്കാൻ പറ്റാത്തെന്ത്?
ഇനി അമ്പത് ദിവസം തൊണ്ണൂറ് കണക്ക് പറഞ്ഞിട്ട് വരില്ലേ?
ഇനി കണക്ക് പറയും. ഇനി ടെൻ വി ഫോർട്ടി ഫൈവ് ആവും കുറച്ച് കഴിയുമ്പോ. തോറ്റോട്ടെ, ടെൻ വി ഫോർട്ടി ഫൈവ് ആവും.
ഇനി പത്തേ ഒന്നിന്റെ കണക്ക് പറഞ്ഞല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഇല്ല ഏതോ ഒരുത്തൻ പറഞ്ഞല്ലോ അമ്പത് പേരും കൊണ്ടുവന്ന്, അമ്പത് പേരും ഒന്നും കൊണ്ടുവന്നില്ല.
പ്രീവാർ ജയിച്ചത് എന്തെല്ലാം
ബാലൻ
അവല് അവല് വെള്ളത്തിൽ മുട്ടായ പഴം മൈസൂർ പഴം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര പോയി കെട്ടഴിഞ്ഞ് വീട് അവല് വെള്ളമായി മാറി.
സിറ്റിയിൽ ആളില്ലാത്തപ്പോ ഗണ്ണ് പോലും എടുക്കാതെ ഡെസ്ട്രോനെ അടിച്ചിട്ട് അവന് കൊണയടിക്കണം. ഇവ ഗ- ഈ ഡെസ്ട്രോ കണ്ണെടുത്താ സെക്കൻഡ് അടുത്ത് പോലും നിൽക്കൂല. വാണം
உண்மையில கன் எடுத்தா அவங்கள அடிச்சிருந்தது.
ഏ, വാണങ്ങള് ഒറ്റ പോലും ഇവനോട് അടിച്ചിരിക്കാൻ പറ്റില്ല. എന്നിട്ടാണ് കൊണ ഗണ്ണില്ലാത്തവൻ അടിച്ചു കൊണ അവന്റെ ചൂട്
வாங்கியிருப்போம்.
കുറുക്ക പണിയുടെ മറ്റേ
ഒരു കാര്യം പറയട്ടെ, ഒരു ദിവസം നിങ്ങളെല്ലാം പഠിക്കും ഇങ്ങനെ കൊട്ടയത്തോ.
ബ്ലാക്ക് ഔട്ട് ബ്ലാക്ക് ഔട്ട് മറ്റേ പരിപാടി.
സോറി, വാസു അണ്ണനെ വാസു അണ്ണനെ ഇങ്ങനെ താങ്ങി താങ്ങി നടക്കുന്ന ചിലപ്പോ ഇങ്ങനെ തന്നെ നടക്കും, മനസ്സിലായോ കേട്ടാ? അണ്ണാ.
ബാല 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 ഒരു ഗൊഗ്ഗൊക്കെ എടുക്കട്ടെ ബാല.
എടാ, അങ്ങനെ പറഞ്ഞ സ്കൂളിൽ പോകാനുള്ളടാ, സ്കൂളിൽ പോകാനുള്ള.
അവന്റെ
എടാ എടാ, വെയിറ്റ്, എടാ, വെയിറ്റ് ചെയ്യ്, എടാ, എടാ, വെയിറ്റ് ചെയ്യ്. നമ്മളെല്ലാ പിള്ളേരാണെന്നല്ലേ ഇവര് വിചാരം? ഏ എടാ, വെയിറ്റ് ചെയ്യ്. ഇതിന്റെ അകത്തിരിക്കുന്ന എത്ര പിള്ളേരുണ്ടെന്ന് നമുക്ക് അറിയണമല്ലോ.
ആഘോഷം.
ഏ
ആഘോഷിക്ക്, ഇനി ആഘോഷിക്കാലോ, ഇനി ആഘോഷിക്കാലോ.
കുഞ്ഞു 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 അണ്ടീസ് എല്ലാ പിള്ളേരാണ്, ഫുൾ പിള്ളേരാണ് കേട്ടാ. നമ്മുടെ നമ്മുടെ ഏജ് അവർക്ക് നല്ലപോലെ അറിയാം കേട്ടാ. നമ്മുടെ ഏജ് നല്ലപോലെ അറിയാം അവർക്ക്. നമ്മളെല്ലാ പിള്ളേരാണ്, നമ്മളെല്ലാ പിള്ളേരല്ലേ? എടാ, പിള്ളേരുടെ കയ്യിന്ന് അടി മേടിച്ച് കൊ- ചാവാൻ എനിക്ക് എന്താ എന്താണ്?
ഈ മാമന്മാർ കൊച്ചു പിള്ളേരെ അടി കൊണ്ട് മടുത്തില്ല അളിയാ.
ഈ മാമന്മാരെ
അടിമേട് അടി മേടിച്ച് അടി മേടിച്ച്.
അതല്ലേ?
ഇല്ല, ഇല്ല.
എടാ, എടാ, അങ്ങനൊന്നും പറയില്ല കേട്ടോ. നമ്മുടെ ടീമിൽ ഒത്തിരി മാമന്മാരുണ്ട് കേട്ടോ.
കളിച്ചല്ലേ?
സത്യം സത്യം.
ഇന്നലെ ഇന്നലെ ഞാൻ നമ്മുടെ കൊടുത്ത് പത്തി പഠിക്കുന്ന, ശ്ശെ, പത്തി പഠിക്കുന്ന അടിച്ച് കൊന്നിട്ടുണ്ട് നിന്നെ.
തീട്ടങ്ങള്. പത്തി പഠിക്കുന്ന പിള്ളേരെ അടിച്ച് കൊല്ലാനുള്ള ഈ മാമന്മാര് മറ്റേ അഞ്ചു വർഷം പഠിക്കാന്ന് പറഞ്ഞത് അഞ്ചു വർഷം.
നമ്മളെല്ലാം പത്തിയൊന്നുമല്ല. ശ്ശേ.
എടാ എടാ, നമ്മളെ കൊച്ചു പിള്ളേരെ ഗ്യാങ്ങിനെ എന്ത് ഫീൽസ് നോക്കിയാലോ.
ദാമു ഒന്ന് പറയട്ടെ. ദാമു, ദാമു, നിനക്ക് എന്താ പറയാനുള്ളത്? ദാമു, നീ പറ.
നമ്മുടെ ആൾക്കാർ മിണ്ടായിരടാ, വെയിറ്റ് വെയിറ്റ്.
നീങ്ങി നീങ്ങി നീങ്ങി.
ആ വണ്ടി മാറ്റി വണ്ടി മാറ്റി വണ്ടി മാറ്റി.
ഒരു മിനിറ്റ്, കത്തിക്കല്ലേ. എനിക്ക് എന്നോട് പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറയട്ടെ.
വണ്ടി മാറ്റിടാ, വണ്ടി മാറ്റി.
ആ. ആ ചന്ദ്രനോടെ, ആ ചന്ദ്ര ഇനിയും ചവിട്ടുന്നില്ലേ? നിനക്ക് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ഇനി വാ കേട്ടാ. ആ, അവൻ ചവിട്ടിന് ചോദിക്കാൻ വന്നേക്കുന്നത്. എന്നിട്ട് പുറ- ആ കോലീഡർ, ഗ്യാങ്ങിന്റെ കോലീഡർ കടന്ന്
ലൈവ് കാണുന്നുണ്ട് കേട്ടോ.
കൊണ നിർത്ത്. എടാ, കേക്കുന്നാ? ഹലോ ഹലോ ആശ, നിർത്തടാ, നിർത്തടാ.
റാഷി മതി, റാഷി മതി, റാഷി മതി, മതി.
എടാ, പാവങ്ങളാ, പാവങ്ങൾ. ഇത്രയും വെറുപ്പിക്കാതെ.
നിങ്ങൾ ചേർത്തൊക്കെ
വെറുപ്പിക്കാതെ, പാവങ്ങൾ. വെറുപ്പിക്കാതെ.
മതി മതി മതി.
കുറച്ചുകൂടി കരയണം കേട്ടോ.
ചില്ലാവ് ചില്ലാവ് ചില്ലാവ്.
എല്ലാരും വട്ടത്തിരിക്ക്.
ചിൽ ചിൽ ചിൽ.
എന്താ ഇത്? അയ്യോ, ദാണ്ട് അവൻ കത്തി.
അവല് അവല് വെള്ളത്തിൽ
സർസായല്ലോടാ, സർസായല്ലോ.